ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനു വേണ്ടിയുള്ള പദ്ധതികളെല്ലാം നിർത്തലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. Scheme for providing education in madrasa minorities, ഈ പദ്ധതിയാണ് നിർത്തലാക്കിയത്. ഈ മതേതര സ്വതന്ത്ര ഭാരതത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി മാത്രം പണം, സംവരണം, മറ്റ് ആനുകൂല്യങ്ങൾ, അതെന്താ അവർക്കിതൊരു പാകിസ്ഥാനാക്കി മാറ്റാനോ? അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം നൽകുന്നത് അവര് ഭാഗം വാങ്ങിപ്പോയവരല്ലേ? കരഞ്ഞ് കാല് പിടി കാല് പിടിച്ചും നിരാഹാരം കിടന്നും ഈ രാജ്യത്തിന്റെ പകുതി സമ്പത്തും കൊണ്ട് തന്നെ ചരിഞ്ഞവരല്ലേ? ഇനി അവരെ മാത്രം വളർത്തിയെടുക്കുന്നതിന് ഈ സ്വതന്ത്ര ഭാരതം എന്തിനാണ് പൊതുഖജനാവിൽ നിന്ന് നികുതി പണമെടുത്ത് ഇസ്ലാം മത വിഭാഗത്തെ വളർത്തുന്നതിന് വേണ്ടി ചെലവാക്കേണ്ട കാര്യം എന്താ? കേന്ദ്ര സർക്കാരിന് ഇപ്പോഴാണ് നേരം വെളുത്തത്. അതുകൊണ്ട് എന്തായിരുന്നാലും ഈ മൈനോറിറ്റി പദ്ധതികളൊക്കെ, മദ്രസയ്ക്ക് കൊടുക്കുന്ന ആനുകൂല്യ പദ്ധതികളൊക്കെ അങ്ങ് നിർത്തലാക്കി. സ്വാഗതം. മദ്രസകളിൽ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിനുള്ള കേന്ദ്ര നവീകരണ പദ്ധതി S P Q E M എന്നാണത് ഷോർട്ട് പേരിൽ അറിയപ്പെടുന്നത്. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം I D M I, ഈ പദ്ധതി വഴി ഫണ്ട് അനുവദിച്ചിരുന്നു. അപ്പോഴാണ് കേന്ദ്രം മനസ്സിലാക്കിയത് വർദ്ധിച്ചു വരുന്ന മുദ്രാവാക്യങ്ങളും താൻ പ്രമാണിത്വവും അടിച്ചമർത്തലും അടിമ മനോഭാവം വളർത്തിയെടുക്കലും അതൊന്നും ഇനി ഞങ്ങളോട് നടക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ അങ്ങ് ഉറപ്പിച്ചു. ഇപ്പോഴാണ് ഇവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ വെച്ച് ഇവർ വളർന്നു വരുക. ഇപ്പോ യാസർ അറഫാത്തിനെ ഇവിടെ കൊണ്ടുവന്ന് ഇന്ദിരാഗാന്ധി നൽകിയ ആനുകൂല്യങ്ങൾ കണ്ടില്ലേ? ഒടുവിലെ ഇന്ദിരാഗാന്ധി നൽകിയ പുരസ്കാരമൊക്കെ പാകിസ്ഥാനിൽ കൊണ്ടുപോയി വിറ്റിട്ട്, പലസ്തീൻ നേതാവാണ് യാസർ അറഫാത്ത്, പലസ്തീനിലും വിറ്റു പാകിസ്ഥാനിലും വിറ്റു. എന്നിട്ട് ആദ്യത്തെ പ്രഖ്യാപനം എന്തായിരുന്നെന്നറിയാമോ യാസർ അറഫാത്തിന്റെ? എന്നാണോ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരാകുന്നത് അന്ന് പാകിസ്ഥാന്റെ മുന്നിൽ നിന്ന് ഇന്ത്യക്കെതിരെ ഞങ്ങൾ പട നയിക്കുമെന്ന്. പലസ്തീൻ വിമോചന നേതാവ്. ഈ സ്വതന്ത്ര ഭാരതം ഇതുവരെ രാജ്യവിരുദ്ധരുടെ കൈകളിലായിരുന്നു എന്ന് തെളിയിക്കാൻ ഇതിൽ പരം എന്ത് തെളിവുകളാണ് വേണ്ടത്? അതുകൊണ്ട് അവര് ഈ രാജ്യത്ത് ആധിപത്യം സ്ഥാപിക്കുവാണ് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വെച്ച് വളർന്നിട്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ കാര്യം മനസ്സിലാക്കി ഇത്തരം പദ്ധതികളൊക്കെ അങ്ങ് നിർത്തലാക്കി. രണ്ടായിരത്തി അല്ല ഇരുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തില് ഈ S P E M M എന്ന് പറയുന്ന പദ്ധതി ഉണ്ടല്ലോ, ഇതൊക്കെ അവസാനിപ്പിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരുന്നു. എപ്പോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീരുമാനിച്ചിരുന്നതാ. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനമായി ഇത് ഇരുപത്തി അഞ്ച് തുടങ്ങാൻ പോകുന്നു. എന്നാൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർക്ക് ഫണ്ട് നിർത്തലാക്കിയതായി സ്ഥിരീകരിച്ച് ഇന്നലെയാണ് കത്തയച്ചത്. ഇനി ഫണ്ടുകൾ അയക്കാനുള്ള അനുമതി തേടേണ്ട എന്നാണ് നിർദ്ദേശം. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനു വേണ്ടി സ്കൂൾ അടക്കം പ്രവർത്തിക്കുന്ന മദ്രസകൾക്ക് കേന്ദ്ര സർക്കാർ ധനസഹായം അനുവദിച്ചിരുന്നത്. ഇത് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ദേശീയ ബാലാവകാശ കമ്മീഷൻ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. മദ്രസകളിലെ വിദ്യാഭ്യാസ രീതി കുട്ടികളുടെ ഭരണഘടനാ അവകാശങ്ങൾ ലംഘിക്കുന്നുണ്ട് എന്നാണ് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിമാർക്ക് വകുപ്പ് നേരത്തെ തന്നെ കത്തയച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഫണ്ട് നിർത്തലാക്കരുത് എന്നാവശ്യപ്പെട്ട് സംസ്ഥാനങ്ങൾ ന്യൂനപക്ഷ മന്ത്രാലയത്തിന് നിവേദനം നൽകി. ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെല്ലാം എടുത്തു കളയുന്ന കേന്ദ്ര സർക്കാർ ശ്രമത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അതെവിടെ നിന്നാണ് ആ പ്രതിഷേധം ഉയർന്നത് എന്ന് നമുക്കറിയാം. പ്രതിപക്ഷത്തിന് ആരെ വളർത്താനാണ് താല്പര്യമെന്നും നമുക്കറിയാം. ഈ രാജ്യം ഭരിച്ചു മുട്ടിച്ചത് പോരെ? ഇനിയെങ്കിലും രാജ്യസ്നേഹികൾ ഈ രാജ്യത്തെ സാമ്പത്തിക നിലവാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കാനുള്ള തിരക്കിലാണ്. അതിനിടയിലെ ഒട്ടക സംഘമാണ് ഈ സ്വതന്ത്ര ഭാരതം ഭരിക്കുന്നത്. അവർ മുന്നോട്ടാ പോകുന്നത്. ചുറ്റിനും കിടന്ന് പട്ടികൾ ഓരിയിടുന്നതും കുരയ്ക്കുന്നതും കാണാൻ അവർക്ക് നേരമില്ല. ആകെ ഒരു ദിവസം ഉറങ്ങുന്നത് മൂന്ന് മണിക്കൂർ. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തിനു വേണ്ടിയാ? മക്കൾക്കും ഭാര്യയ്ക്കും കൂടപ്പറപ്പുകൾക്കുമൊക്കെ ഖജനാവിനെ കൊള്ളയടിച്ച് കോടികൾ ഉണ്ടാക്കി വെച്ച് അനുഭവിക്കാനാണോ? അല്ല. ഏതോ ഒരു കപൂർ എന്ന് പറയുന്ന ഒരു ഫിലിം സ്റ്റാർ, ബോളിവുഡ് താരം, ഇന്നലെ മിനിഞ്ഞാന്ന് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാ, നരേന്ദ്രമോദിയോട് ചോദിക്കാ പ്രധാനമന്ത്രി എത്ര മണിക്കൂറാ ഉറങ്ങുക? മൂന്ന് മണിക്കൂർ ഒരു ദിവസം. നമ്മൾ എട്ടും പത്തും മണിക്കൂർ ഉറങ്ങണമെങ്കിൽ ആ മനുഷ്യൻ മൂന്ന് മണിക്കൂർ ഉറങ്ങി ബാക്കി മണിക്കൂറുകൾ മുഴുവനും ജാഗ്രതയോടുകൂടി കാത്തിരിക്കണം. പത്തൊൻപത് മണിക്കൂർ രാജ്യത്തെ സേവിക്കാൻ.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ത്രിപുര, ജാർഖണ്ഡ്, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മദ്രസ രീതിയിൽ പ്രവർത്തിക്കുന്നവയാണ്. കേന്ദ്ര സഹായം കൊണ്ടാണ് ഇത് നടന്നു വരുന്നത്. ഫണ്ട് മുടങ്ങുന്നതോടെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും മദ്രസകളിലെത്തുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ ഉപരിപഠനം മുടങ്ങുകയും ചെയ്യും. മതം മാറ്റിവെക്ക്. കുട്ടികൾ മാത്സും ഹിന്ദിയും സയൻസും കണക്കുമൊക്കെ അതൊക്കെ പഠിക്കട്ടെ. നമുക്കറിയാം, കേരളത്തിലെ മദ്രസകൾക്ക് അവസാനമായി ഫണ്ട് ലഭിച്ചത്. ആദ്യം ഫണ്ട് മുടങ്ങി, പിന്നീട് പൂർണ്ണമായും നിർത്തലാക്കി. കേരളത്തിന്റെ മദ്രസകൾ മദ്രസ മാനേജിംഗ് കമ്മിറ്റികളുടെ സഹായത്തോടെ വിവിധ മദ്രസ മത സംഘടനകളുടെയൊക്കെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്നിവർ അവകാശപ്പെടുമ്പോഴും കെ ടി ജലീലിന്റെ സഭയിലുള്ള പ്രഭാഷണം ഇപ്പോഴും കിടപ്പുണ്ട് യൂട്യൂബിൽ. മതമുള്ളവരും ഇല്ലാത്തവരും നൽകുന്ന പൊതുനികുതിയിൽ നിന്നെടുത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തെ ഊട്ടി നിങ്ങൾ വലുതാക്കണ്ട. നമ്മുടെ ഈ കേരളം പോലെയല്ല ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലെല്ലാം മദ്രസകളിലൂടെ മാത്രമേ കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസം ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്നത്. പക്ഷേ മദ്രസകൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇതൊന്നും പഠിപ്പിക്കാൻ വയ്യ. അവര് വേണമെങ്കിൽ വിശ്വാസം, സ്വഭാവം, കർമ്മം, ചരിത്രം, ഖുർആൻ, ഹദീസ്, കുറച്ച് വാറോലകൾ, കെട്ടുകഥകൾ ഇതൊക്കെ വേണമെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാം. നബിയുടെ ബുറാക്കിന്റെ ചരിത്രം വേണമെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാം. അതല്ലാതെ നമ്മൾ പറയുന്നത് പോലെ എവല്യൂഷൻ തിയറി ഒന്നും പഠിപ്പിക്കാൻ പറഞ്ഞു കളയരുത്. അവരത് പഠിപ്പിക്കില്ല. ഇപ്പോ കേന്ദ്ര സർക്കാർ മർമ്മത്തിൽ പിടിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഇവരെ തളയ്ക്കേണ്ടത് എന്ന് അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആദ്യം സാമ്പത്തിക സോഴ്സിന് ഇടിവ് സംഭവിക്കണം. പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയതും ഇങ്ങനെ തന്നെയാണ്. ആദ്യം വിദേശത്ത് നിന്നുള്ള ഫണ്ടിങ്ങിനാണ് പൂട്ടുവീണത്. ഇതും അതുപോലെ കേന്ദ്ര സർക്കാർ മദ്രസകൾക്ക് വാരിക്കോരി നൽകിയിരുന്ന പണം അങ്ങ് വെട്ടിക്കുറച്ചു. വെട്ടിക്കുറയ്ക്കല്ല, നിർത്തലാക്കി. ഇനി നിങ്ങളെ നിങ്ങളായി, നിങ്ങളുടെ പാടായി. നിങ്ങൾക്ക് ഇറാനോ പാകിസ്ഥാനികളോ പണം വല്ലതും തരുമെങ്കിൽ വാരിക്കോരി നിങ്ങൾ എടുത്തിട്ട് അപ്പിക്കുപ്പായക്കാരെ നിങ്ങൾ പഠിപ്പിച്ച് വലിയ പൊതു വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ കൊണ്ടുപോയി ഇരുത്ത്. നന്ദി.